നമ്മുടെ ഏഹ്, കാസർഗോഡ് ജില്ലയിൽ എസ് ഐ ആർ കാര്യങ്ങൾ എന്യൂമറേഷൻ ഫേസ് പൂർത്തീകരിച്ച് ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ഒരു ചടങ്ങിലാണ് നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന ആ, ഈ ഡ്രാഫ്റ്റ് പ്രകാരം നമ്മുടെ ജില്ലയിൽ പത്ത് ലക്ഷത്തി ഇരുപത്തൊറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടർമാരാണ് റെക്കോർഡ് പ്രകാരം ഉള്ളത്. അത് എന്ന് പറയുന്നത് നമ്മൾ എന്യൂമറേഷൻ ഫോം കൊടുത്തതിൽ തൊണ്ണൂറ്റി നാല് പുള്ളി ഏഴ് രണ്ട് ശതമാനം ആളുകളെ നമ്മൾ ഡ്രാഫ്റ്റ് റോളിൽ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമുക്ക് ഡ്രാഫ്റ്റ് റോള് പൊളിറ്റിക്കൽ പാർട്ടി അംഗങ്ങൾക്ക് നമ്മൾ കൈമാറും. ആ, അതേ റോള് ഓൺലൈനിലും അവൈലബിൾ ആവും. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും വെരിഫൈ ചെയ്യാം. ഇപ്പൊ കാസർഗോഡിലുള്ള നമ്മുടെ ആ, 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 ആൾക്കാരോട് പറയാനുള്ളത്, ഈ നിങ്ങളുടെ പേര് ആ, ഈ ഡ്രാഫ്റ്റ് റോളിൽ വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അഥവാ നിങ്ങൾ പേര് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫോം സിക്സിൽ പുതിയ അപേക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് നിങ്ങൾ വളരെ പ്രധാനമാണ്. നമ്മൾ ഈ ഒരു ഡ്രാഫ്റ്റ് റോൾ ഇന്ന് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വരയ്ക്കും ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ പീരീഡ് ആണ്. ഫോർട്ടീൻത്ത് ഫെബ്രുവരി വരയ്ക്കും നമ്മൾ നോട്ടീസ് പീരീഡ് ആണ്. അതായത് ഈ ആ, എന്തെങ്കിലും ആ, വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് നോട്ടീസ് കൊടുക്കാനുള്ള ഒരു തീരുമാനം ഇ ആർ ഒമാരാണ് എടുക്കുന്നത്. ഇ ആർ ഒമാരെ നോട്ടീസ് ഇഷ്യൂ ചെയ്യും. അതിനുശേഷമാണ് അത് ഫൈനലൈസ് ചെയ്യുന്നത്. അപ്പോ ആ, നമ്മുടെ ജില്ലയെ സംബന്ധിച്ചോളം അൺകളക്റ്റബിൾ ആയിട്ടുള്ളത് അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനൊന്നാണ്. അതിൽ ഡെത്ത് കേസുകൾ വന്നിരിക്കുന്നത് പതിനെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ്. അൺട്രേസബിൾ ആബ്സെന്റ് ആയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത് പതിമൂന്ന് പതിമൂന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത്. പെർമനന്റ്ലി ഷിഫ്റ്റ് ആയി പോയവര് ഇരുപത് ഇരുപത് ലക്ഷം ഇരുപതായിരത്തി നാനൂറ്റി അമ്പത്തി ഒൻപത്. ആൾറെഡി എൻറോൾ ആയി ആയിരിക്കുന്നവർ ഡബിളിംഗ് അതുമാതിരി കേസുകൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. ബാക്കിയുള്ള കാറ്റഗറി വരുന്നത് ആയിരത്തി എണ്ണൂറ്റി ആറ്. അങ്ങനെ അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനോറ് ആളുകളാണ് നമ്മൾ അൺകളക്ടോടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു അൺമാപ്പിംഗ്, അതായത് നോ മാപ്പിംഗ് ചെയ്തിരിക്കുന്ന കേസുകൾ മുപ്പതായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അത് രണ്ടേ പുള്ളി എട്ട് നാല് ശതമാനം ആളുകൾ മാത്രമേ നമ്മൾ നോ മാപ്പിംഗ്, പ്രോജനി മാപ്പിംഗിൽ വരാത്ത ആളുകൾ മുപ്പതായിരത്തി അഞ്ഞൂറ്റി ആളുകൾ മാത്രമേ ഉള്ളൂ. ഇത് സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ആ, ആ, വളരെ കുറവായിട്ടുള്ള ഒരു പെർസെന്റേജ് ആണ്. നമ്മൾ ബി എൽ ഒമാരും നമ്മുടെ ബി എൽ ഒ സൂപ്പർവൈസർമാരും വളരെ അധ്വാനിച്ച് ഈ ഒരു നോ മാപ്പിംഗ് കേസിൽ വളരെ കുറവായിട്ടാണ്, മുപ്പതായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കേസിൽ മാത്രമേ നോ മാപ്പിംഗ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാവരെയും നമ്മൾ ഇത് സെൽഫായിട്ടും ഇല്ലെങ്കിൽ പ്രോജനിയായിട്ടും നമ്മൾ മാപ്പിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ, ഇതാണ് ആ, നിങ്ങളോട് പറയാനുള്ളത്. ജനുവരി ഇരുപത്തിരണ്ടാം വരെ ഇരുപത്തിരണ്ടാം തീയതി വരയ്ക്കും ക്ലൈംസ് ആൻഡ് ഒബ്ജക്ഷൻ പീരീഡ് ആണ്. അതിന് അവർക്ക് എന്തെങ്കിലും ആക്ഷ- ആക്ഷേപം ഉണ്ടെങ്കിൽ ആ, അതുവരയ്ക്കും അവർക്ക് പറയാം. ആ, പിന്നെ ഈ നോ മാപ്പിംഗ് കേസുകളും അതുപോലെ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇ ആർ ഒമാരാണ് അത് തീരുമാനം എടുക്കുന്നത്. എല്ലാ നോ മാപ്പിംഗ് കേസുകളും നമ്മൾ നോട്ടീസ് ഇഷ്യൂ ചെയ്യില്ല. ഇ ആർ ഒമാർ ബോധ്യപ്പെടുന്ന കേസുകൾ, അവർക്ക് ഡൗട്ട് വരുന്ന കേസുകൾ മാത്രം നോട്ടീസ് ഇഷ്യൂ ചെയ്ത് നാളെ തൊട്ട് നോട്ടീസ് ഇഷ്യൂ ചെയ്യാം. അത് പതിനാലാം തീയതി വരയ്ക്കും, ആ, ഫെബ്രുവരി പതിനാലാം തീയതി വരയ്ക്കും നോട്ടീസ് ഇഷ്യൂ ചെയ്യാം. നോട്ടീസ് ഇഷ്യൂ ചെയ്ത് ഹിയറിംഗ് നടത്തി അവരുടെ ഭാഗം കൂടി കേട്ട് അതിലൊരു തീരുമാനം എടുക്കുന്നതാണ്. ആ ആ ഇ ആർ ഒമാർ എടുക്കുന്ന തീരുമാനത്തിൽ എന്തെങ്കിലും ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ കളക്ടർക്ക് പതിനഞ്ച് ദിവസത്തിനകം ഓർഡർ കിട്ടി പതിനഞ്ച് ദിവസത്തിനകം കളക്ടർക്ക് അപ്പീൽ കൊടുക്കാം. കളക്ടറുടെ ഓർഡർ ചെയ്തിട്ട് വിത്തിൻ തേർട്ടി ഡേയ്സ് സിഇഒ സിഇഒക്ക് അപ്പീൽ കൊടുക്കാം. ഇങ്ങനെയാണ് ഫൈനൽ റോൾ. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള ഇത് പ്രകാരം ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് ഫൈനൽ ഡ്രാഫ്റ്റ് റോൾ പബ്ലിഷ് ചെയ്യുന്നത്.
എന്തെങ്കിലും തിരുത്തലുണ്ടെങ്കിൽ ഇതിനിടയ്ക്ക് നടത്താൻ പറ്റുമോ?
നടത്താൻ പറ്റും. ഫോം എയ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫോം എയ്റ്റിൽ എന്തെങ്കിലും അഡ്രസ്സോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വ്യത്യാസം കറക്ഷൻ ഉണ്ടെങ്കിൽ അത് ഫോം എയ്റ്റ് അവർക്ക് കൊടുത്ത് തിരുത്തലുണ്ടാകും.
ഇപ്പൊ ഈ നമ്മൾ സ്വീകരിച്ചതിൽ കരട് ലിസ്റ്റിൽ എല്ലാവരും വന്നിട്ടുണ്ടോ? മുഴുവൻ ആളുകളും ഈ കരട് ലിസ്റ്റിൽ പെടാത്ത എത്ര പേരുണ്ട്?
അതിലാണ് നമ്മൾ ഇല്ല, അതാണ് പറഞ്ഞത്. നമ്മൾ കരട് ലിസ്റ്റ്, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ലിസ്റ്റും ഇപ്പൊ ഉള്ള ലിസ്റ്റും നോക്കുമ്പോൾ തൊണ്ണൂറ്റി നാല് പുള്ളി ഏഴ് രണ്ട് ശതമാനം ആളുകൾ നമ്മൾ കരട് ലിസ്റ്റിൽ വന്നു, കരട് ലിസ്റ്റിൽ വന്നു, ഇന്നത്തെ ലിസ്റ്റിലുണ്ട്. അത് അൺകളക്ട് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനോറ് ആളുകൾ മാത്രമേ വന്നിട്ടുണ്ടാവില്ല. അതിലും ഡെത്ത് കേസുകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഡെത്ത് കേസുകൾ untraceable, permanently shifted, already enrolled, ആ കേസുകൾ മാത്രമേ ഈ അമ്പത്തി അറുപത്തി അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കേസുകൾ അവർ മാത്രമേ ഇതിൽ വരാത്തത്. ബാക്കി തൊണ്ണൂറ്റി നാല് പുള്ളി ഏഴ് രണ്ട് ശതമാനം ആളുകളും ഈ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞു. അവർക്ക് വെരിഫിക്കേഷൻ നടത്താം.
ആ നമ്മൾ നേരത്തെ നൂറ് ശതമാനം പൂർത്തിയായി എന്ന് പറഞ്ഞു.
അതെ, ഇത് ഉൾപ്പെടുത്തിയാണ് ഉൾപ്പെടുത്തിയാണ് because നൂറ് ശതമാനം പറയുമ്പോൾ നമ്മൾ മാർക്കും ചെയ്യണമല്ലോ, അൺട്രേസബിൾ ആയിട്ട് മാർക്കും ചെയ്യണം, പെർമനന്റ് ഷിഫ്റ്റ് ആയിട്ടുള്ള മാർക്ക്, അതാണ് നൂറ് ശതമാനം ഉദ്ദേശിച്ചത്.
ആ നൂറ് ശതമാനം ആളുകളും ഇതിൽ ഉൾപ്പെടും.
ഈ എസ് ഐ ആർ ഫോം ആരെങ്കിലും വേണ്ട എന്ന് പറഞ്ഞിട്ട് എഴുതി തന്നിട്ട് അങ്ങനെ എന്തെങ്കിലും
അതുമാതിരി ഒന്ന് രണ്ട് കേസുകളുണ്ട്. അത് അത് ഒപ്പിട്ട് തിരിച്ച് കൊടുക്കാതെ ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ ഉള്ളൂ.
റീസൺ പറയുന്നത് എന്താണെന്ന് അറിയാം?
അത് ഞാൻ പറയാം പറയാം.
ഈ ഡബിളിങ് വന്നിട്ടുണ്ടോ സാർ ഇതിൽ?
ആ ഡബ്ലിംഗ് വന്ന വന്ന കേസുകൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒരു കേസുകൾ ഓൾറെഡി എൻറോൾഡ് ആണ്. അപ്പോൾ ഡബ്ലിംഗ് വന്നതിനെ നമ്മൾ ഒഴിവാക്കണം. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒരു ഡബ്ലിംഗ് കേസുകൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. മീൻസ് അവരെ രണ്ടാം പ്രശ്നം ഉൾപ്പെടുത്തും, ഒരു ഒരു പ്രാവശ്യം ഉൾപ്പെടുത്തും.
ഈ ഡെത്തായത് വേറെ തന്നെ അങ്ങനെ കണക്കുണ്ടോ?
ഡെത്ത് കേസിൽ നമ്മൾ പറഞ്ഞല്ലോ, പതിനെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കേസ് മുന്നൂറ്റി എൺപത്തി ആറ് കേസുകളാണ് ഡെത്ത് കേസുകൾ, ഒന്നേ പുള്ളി ഏഴ് ഒന്ന് ശതമാനം.
ഈ അപേക്ഷ കൊടുത്തിട്ടും തിരിച്ചു കൊടുത്തില്ല എന്നുള്ളത് കേരളത്തിൽ ഇപ്പം ഉണ്ട്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ രണ്ട് കേസാണ് പറഞ്ഞത്. അങ്ങനെ ആളെ കണ്ടെത്തിയിട്ടും അവർ എന്തുകൊണ്ട് ഈ ഫോം തിരിച്ച് ബി എൽ ഒയെ ഏൽപ്പിച്ചില്ല?
ഇല്ല, വളരെ ഇല്ല വളരെ അപൂർവമായിട്ടുള്ള കേസുകൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യത.
അവരുടെ റീസൺ, അവരെന്താണ് കാരണം പറയുന്നത്?
നമ്മൾ എല്ലാവരെയും നമ്മൾ ചെയ്തിരിക്കുന്നത് ബി എൽ എമാര് കളക്ട് ചെയ്തു, അതേപോലെ എസ് സി എസ് ടി പ്രൊമോട്ടർമാർ ഉന്നതികളിൽ പോയി കളക്ട് ചെയ്തു, ഹരിത കർമ്മസേന അംഗങ്ങൾ കളക്ട് ചെയ്തു, കുടുംബശ്രീമാർ കളക്ട് ചെയ്തു. ഇവരെല്ലാം ഒരു വലിയ ഒരു ടീം വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. അപ്പോൾ പരമാവധി എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നമ്മൾ ഈ നമ്പറിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഒരാൾ പോലും വിട്ടു പോയിട്ടില്ലാന്ന് നമുക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇത് അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോം സിക്സും ഫോം സിക്സ് എ കൊടുത്ത് അവരെ എല്ലാവരെയും ഉൾപ്പെടുത്താം. നമുക്ക് ഇനിയും രണ്ട് മാസം സമയമുണ്ട്, നമുക്ക് ഉൾപ്പെടുത്താം.
രണ്ടായിരത്തി
അതെ, ഇപ്പൊ രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിലുള്ള നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് അഞ്ചു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് ആളുകള് നമ്മുടെ രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിലുള്ളതാണ്. എന്ന് വെച്ചാൽ നാൽപ്പത്തി ആറ് പുള്ളി അഞ്ച് രണ്ട് ശതമാനം ആളുകൾ രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിലുള്ളവരാണ്. അവരുടെ മക്കളുടെ അങ്ങനെ പ്രൊജക്ട് നാൽപ്പത്തി ആറ് പുള്ളി അഞ്ച് രണ്ട്. ഇത് നിങ്ങൾക്ക് തരാം, സ്റ്റേറ്റ്മെന്റ് തരാം. പിന്നെ അവർ അവരുടെ മക്കളായിട്ടും ഇല്ലെങ്കിൽ അവരുടെ പേരക്കുട്ടികളായിട്ടും നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് നാല് ലക്ഷത്തി എൺപത്തി ഒമ്പതായിരത്തി നൂറ്റി ഇരുപത്തി ഒമ്പത് ആളുകളാണ്. പക്ഷെ നാൽപ്പത്തി അഞ്ച് പുള്ളി മൂന്ന് ആറ് ശതമാനം. മാപ്പിംഗ് ചെയ്യാത്ത കേസുകൾ മുപ്പതായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. അത് മാത്രമേ നോ മാപ്പിംഗ്, അതായത് അവർ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകും, അതുപോലുള്ള കേസുകളാണ് നോ മാപ്പിംഗ് കേസുകൾ പറയുന്നത്. അതും രണ്ടേ പുള്ളി എട്ട് നാല് ശതമാനമാണ്. അത് നമ്മുടെ സംസ്ഥാന തലത്തിൽ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഏറ്റവും പറയാൻ പറ്റില്ല, മലപ്പുറത്തിനടുത്ത് നമ്മളാണ് സെക്കൻഡ് സെക്കൻഡ് ബെസ്റ്റ് ആണ്.
ഈ നോ മാപ്പിംഗ് ഇനിയിപ്പോ കണ്ടെത്താൻ എന്തെങ്കിലും പുതിയ സംവിധാനം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പദ്ധതി ഉണ്ടോ?
നോ മാപ്പിംഗ് അവരെ നമുക്ക് നമുക്ക് അതിലെന്തെങ്കിലും സംശയമുള്ള കേസുകളിൽ നമുക്ക് നോട്ടീസ് കൊടുക്കും. സംശയം അത് ഇ ആർ ഒമാരാണ് തീരുമാനിക്കുന്നത്. അതിൽ എന്തെങ്കിലും അത് മുപ്പതായിരം ആളുകൾക്ക് ചിലപ്പോൾ അതിനുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുത്ത് അവരെ ഹിയർ ചെയ്തിട്ട് അവർക്ക് ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഹിയറിംഗ് ഹിയറിംഗ് നടത്താതെ തന്നെ അവരെ ഇതിൽ ഉൾപ്പെടുത്താനാണ് എല്ലാവർക്കും.
ഇല്ല, ഇതിൽ ഉൾപ്പെടുത്തി നോ മാപ്പിംഗ് കേസിൽ എന്ന് പറഞ്ഞാലും ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർ അവർ ആരും ഒഴിവാക്കിയിട്ടില്ല, അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉൾപ്പെടുത്തിയ ശേഷം എന്തെങ്കിലും അവർ സംശയം ഉണ്ടെങ്കിൽ പിന്നീട് അവർക്ക് നോട്ടീസ് കൊടുക്കാനുള്ള ഒരു പ്രൊവിഷനാണ് പറയുന്നത്. ആരെയും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല.
ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടല്ലേ ninety four point seven two percentage?
അതെ, ഇതെല്ലാം കൂട്ടിയിട്ടാണ് ninety four point seven two percentage ആളുകൾ നമ്മൾ ഉൾപ്പെടുത്തിയെന്ന് പറയുന്നത്. ബാക്കി വരുന്ന അഞ്ചേ പുള്ളി രണ്ട് എട്ട് ശതമാനമാണ് നമ്മൾ അൺകളക്ടബിളെ മാർക്ക് ചെയ്തത്. അൺകളക്ടബിൾ എന്ന് പറഞ്ഞാൽ അതിൽ ഡെത്ത് കേസുകളുണ്ട്, പെർമനന്റ്ലി ഷിഫ്റ്റഡ് ഉണ്ട്, അൺട്രേസബിൾ, അതുമാതിരിയുള്ള കേസുകളാണ്. No mapping case two point eight four. നമ്മുടെ ജില്ലയാണ് മലപ്പുറത്തിന് അപ്പുറം ബെസ്റ്റ് ആയിട്ട് നമ്മൾ മാപ്പിംഗ് ചെയ്തിരിക്കുന്ന കേസുകൾ. എന്ന് വെച്ചാൽ നമ്മൾ എഫിഷ്യന്റ് ആയിട്ട് മാപ്പിംഗ് ചെയ്തു എന്നാണ്.
മറ്റ് സംസ്ഥാനങ്ങളിൽ എസ് I R നടന്നതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഒഴിവാക്കപ്പെടുന്നവരുടെ എണ്ണം കുറവ്, കമ്പാരിറ്റീവ്ലി കുറവാന്നാണ്.
മറ്റു സംസ്ഥാനം അറിയില്ല. കാസർഗോഡെ സംബന്ധിച്ചോളം നമ്മൾ വൺ ഓഫ് the best വർക്കാണ് നമ്മുടെ ബി എൽ ഒമാരും നമ്മുടെ ബി എൽ ഒ സൂപ്പർവൈസർമാരും ചെയ്തിട്ടുള്ളത്. എനിക്ക് പൂർണ്ണ സംതൃപ്തിയായിട്ടാണ് ഈ കാര്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരാൾ പോലും വിട്ടുപോകാത്ത രീതിയിൽ എലിജിബിലിറ്റി ആയിട്ടുള്ള ആളുകൾ ആരും വിട്ടുപോയിട്ടില്ല എന്ന് പരമാവധി നമ്മൾ അതിൽ എൻഷുർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക്
ആദ്യം ഈ അപേക്ഷ സ്വീകരിക്കുന്ന സമയത്ത് ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ആധാർ, എല്ലാ ഡീറ്റെയിൽസ് ഒക്കെ, പിന്നീട് അത് വേണ്ട, ആധാർ കാർഡ് നമ്പർ മാത്രം മതി എന്നുള്ള രീതി അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല, ഇത് നമ്മളെ മാൻഡേറ്ററി ആയിട്ടുള്ള ഫീൽഡ് എന്ന് പറയുന്നത് അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, ആ ഫോമാണ്. ആ ഫോമിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ ഫോം ആർക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വേണമെങ്കിൽ നോക്കാൻ പറ്റും. ആ ഫോമിൽ എല്ലാവിധ എല്ലാ ഫിലപ്പ് ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോം ഫോട്ടോ എടുത്താണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. സോ അതിൽ എല്ലാ വിവരങ്ങളും ഉണ്ടാവും, നഷ്ടപ്പെടത്തില്ല.
ഈ പ്രവർത്തനം ഈ സമയത്ത്
കൊടുക്കാം, എല്ലാവർക്കും എലിജിബിലിറ്റി ആയിട്ട് എല്ലാവർക്കും കൊടുക്കാം, എലിജിബിലിറ്റി എല്ലാവർക്കും കൊടുക്കാം.
ആയിട്ടും ഇത് അവൈലബിൾ ആവും.
അതിപ്പോ തന്നെ ആവും.
അത് ഇന്ന്
അത് ഇപ്പൊ ആയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഇന്നാവും, ഇന്നിടും.
വെബ്സൈറ്റിൽ ഇന്ന് വരും.
നമ്മുടെ സിഒയുടെ
അതെ,
ആക്ഷേപങ്ങളുണ്ടെങ്കിൽ വീണ്ടും സിറ്റിംഗ് നടത്തും, അങ്ങനെ ആക്ഷേപങ്ങളുണ്ടെങ്കിൽ.
ഏതാ ആക്ഷേപങ്ങൾ ഉണ്ട് ഉണ്ടെങ്കിലല്ലേ നമ്മുടെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വരയ്ക്കും അവർക്ക് ആക്ഷേപങ്ങൾ കൊടുക്കാമല്ലോ. പൊളിറ്റിക്കൽ പാർട്ടി ആർക്ക് വേണമെങ്കിലും ആക്ഷേപങ്ങൾ കൊടുക്കാം. അത് നമുക്ക് കേട്ടിട്ടാണ് തീരുമാനം എടുക്കുന്നത്. അപ്പൊ ഇതില് ജനങ്ങളോട് നമ്മൾ പറയാനുള്ളത്, ആരെങ്കിലും പേര് ഏതെങ്കിലും ഒരു കാരണവശം ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ഫോം സിക്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇപ്പോഴും ഉണ്ട്. ഇതൊരു അന്തിമ പട്ടികയല്ല, അത് നമ്മൾ എല്ലാവർക്കും പറയുകയാണ്. ഇതൊരു അന്തിമ പട്ടികയല്ല, ഇതൊരു ഡ്രാഫ്റ്റ് പട്ടികയാണ്. അപ്പൊ ഇതിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യാനുള്ള സമയം നമുക്കുണ്ട്. ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് നമ്മൾ ഫൈനൽ ഡ്രാഫ്റ്റ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സമയമുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബി എൽ ഒമാരെ കണ്ട് ഈ ഫോം സിക്സ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ പേര് കൂടി നമുക്ക് എലിജിബിലിറ്റി നോക്കിയിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പൊ അതിൽ ജനങ്ങൾക്ക് ആശങ്ക വരേണ്ട ആവശ്യമില്ല.
അത് ഏത് ദിവസം വരെ? ഫോം സിക്സ് ഏത് ദിവസം വരെ ലാസ്റ്റ് ഡേറ്റ്?
ഫോം സിക്സ് അങ്ങനെ ലാസ്റ്റ് ഡേറ്റ് ഇല്ല.
ഇല്ല.
നമ്മൾ ഇലക്ഷൻ വന്ന് നോമിനേഷൻ ലാസ്റ്റ് ഡേറ്റിന് ടെൻ ഡേയ്സ് മുമ്പ് വരയ്ക്കും അവർക്ക് ഫോം കൊടുക്കാം. എന്ന് വെച്ചാൽ ഫോം എപ്പോ വേണമെങ്കിലും കൊടുക്കാം. വോട്ട് ഇടണമെങ്കിൽ ഈ നോമിനേഷൻ ഡേറ്റ് ലാസ്റ്റ് ഡേറ്റ് തൊട്ട് ടെൻ ഡേയ്സ് മുമ്പിൽ വരയ്ക്കും അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് സപ്ലിമെന്ററി ലിസ്റ്റിൽ വരും, അവർക്ക് വോട്ട് ചെയ്യാം.
ഇവിടെ മറ്റേ പ്രോമിനന്റ് ആയിട്ടുള്ള ആരുടെയും ഒഴിവായി പോയതായിട്ട് പരാതിയോ അങ്ങനെ മറ്റു സ്ഥലങ്ങളിൽ ചില മന്ത്രിമാരെ ചില അങ്ങനെ ജനപ്രതിനിധികളൊക്കെ ഒഴിവായി പോയി എന്നുള്ളൊരു
ഇതിൽ എല്ലാവരെയും നമ്മൾ ഉൾപ്പെടുത്താനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
അല്ല പരാതി വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല.